മലയാളി ഇതുവരെ കാണാത്ത Mohanlal വിസ്മയം Barroz. വിസ്മയം എന്ന വാക്കിന് തൻ്റെ ജീവിതത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് Mohanlal ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മകളുടെ പേര് മുതൽ ഇങ്ങോട്ട് പലപ്പോഴും വിസ്മയം Mohanlal ഉമായി ചേർന്നിരുന്നു. ഒരുപാട് സിനിമകളിലൂടെ നമ്മെ വിസ്മയിപ്പിച്ച അദ്ദേഹം തൻ്റെ ആദ്യ സംവിധാന സംരംഭത്തിലും അതുപോലൊരു വിസ്മയമാണ് ഒരുക്കിയിരിക്കുന്നത്. മലയാള സിനിമ എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും ഉയർന്ന ദൃശ്യവിസ്മയമാണ് Barroz. വി എഫ് എക്സിൻ്റെയും ത്രീ ഡി ദൃശ്യമികവിൻ്റെയും അത്ഭുത ലോകം നൂറ്റാണ്ടുകളായി വിശ്വസ്തയോടെ നിധികാക്കുന്ന ഭൂതം Barroz അനന്തരാവകാശിക്ക് ആ നിധി കൈമാറാൻ അക്ഷമനായി കാത്തിരിക്കുകയാണ്. വഴികാട്ടാൻ ആഫ്രിക്കൻ മാന്ത്രിക വിദ്യയുടെ പ്രതീകമായ വുഡു എന്ന പാവയും ഒപ്പം ഭാവി രേഖപ്പെടുത്തിയിരിക്കുന്ന മാന്ത്രിക പുസ്തകവും. ബറോസിനെ നിധി കാവലേൽപ്പിച്ച ഡിഗാമയുടെ പതിമൂന്നാം തലമുറയിലെ ഇസബെല്ല എന്ന കുട്ടി നിധിയിലേക്ക് തിരികെ എത്തുമ്പോൾ കാത്തിരിക്കുന്ന ഒരുപാട് പ്രതിബന്ധങ്ങളും തക്കം നോക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളും പലപ്പോഴും ഈ പ്രവചനങ്ങളെ തെറ്റിക്കുന്നുണ്ട്. ഇതൊക്കെ മറികടന്ന് ബറോസിന് ഇസബെല്ലയ്ക്ക് ആ താക്കോൽ കൈമാറാൻ ആകുമോ? My dear കുട്ടിച്ചാത്തന്റെ സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ Barroz guardian of the Gama's treasure എന്ന കഥയെ ആസ്പദമാക്കിയാണ് Mohanlal Barroz ഒരുക്കിയത്. വിമോചനത്തിനായി നിധിയുടെ താക്കോൽ കൈമാറാൻ കാത്തിരിക്കുന്ന ബറോസിനെ വഴികാട്ടിയും ചിലപ്പോഴൊക്കെ കളിയാക്കിയും കൂടെ നിൽക്കുന്ന വൂഡു പാവയും ഇതാ മോചനത്തിനെത്തിയിരിക്കുന്നു എന്ന് തോന്നിപ്പിച്ചു ഒളിച്ചു കളിക്കുന്ന ഇസബെല്ലയും ഇരുവരും ലക്ഷ്യത്തിലെത്താതിരിക്കാനുള്ള മാർഗം നോക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളുമൊക്കെയും ഒരു മുത്തശ്ശി കഥ പോലെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട് സന്തോഷ് ശിവൻ. ത്രീ ഡി ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ Mohanlal സൃഷ്ടിച്ചെടുത്ത അമ്പരപ്പിക്കുന്ന കാഴ്ചാനുഭവം അതേ അളവിൽ പ്രേക്ഷകനും അനുഭവപ്പെടും. My dear കുട്ടിച്ചാത്തനിലും മറ്റും പരീക്ഷിച്ച ഗ്രാവിറ്റി ഇല്യൂഷൻ എന്ന ടെക്നിക് ഈ ചിത്രത്തിലും ഉപയോഗിക്കുന്നുണ്ട്. വ്യത്യസ്തമായ രീതിയിലാണ് Mohanlal Barroz എന്ന ഭൂതത്തെയും ഒപ്പം അയാളുടെ മൂന്ന് പതിറ്റാണ്ട് മുൻപുള്ള ജീവിതത്തെയും അവതരിപ്പിച്ചിരിക്കുന്നത്. ത്രീ ഡി ദൃശ്യങ്ങളുടെ മികവ് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. ഒപ്പം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നിറപ്പകിട്ടാർന്ന വി എഫ് എക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗാമ തമ്പുരാന്റെ കാലഘട്ടവും നിലവിലെ ഗോവയും മറഞ്ഞുകിടക്കുന്ന ബറോസിന്റെ നിലവറയുമൊക്കെ സന്തോഷ് രാമൻ അതിഗംഭീരമായി ഒരുക്കിയിരിക്കുന്നു. ഹോളിവുഡ് സിനിമകളിലെ വിഷ്വൽ എഫക്റ്റുകൾ കണ്ടു ശീലിച്ചവർക്കും ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നുന്ന ചില രംഗങ്ങളും ബറോസിലുണ്ട്. വിസ്മയം Mohanlal എന്ന അതുല്യ നടന്റെ ഒരുപക്ഷെ ഏറ്റവും ഇഷ്ടമുള്ള ആവർത്തിക്കുന്ന വാക്ക്. ഇത്തരത്തിലുള്ള വിസ്മയ കാഴ്ചകൾ പകർന്നു തരുന്നതിനൊപ്പം സിനിമയുടെ അവസാനം ഒരു ചെറിയ അമ്പരപ്പും ഒരുക്കിയിട്ടുണ്ട്. കയ്യടിയോടെയാണ് തിയേറ്ററിൽ ആ വരവ് ആളുകൾ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് വില്ലനായെത്തി മലയാളികളുടെ മനസ്സ് കീഴടക്കിയ Mohanlal സംവിധാന കുപ്പായമണിഞ്ഞെത്തി മറ്റൊരു ഡിസംബർ ഇരുപത്തിയഞ്ചിന് കുട്ടികളുടെ ഉൾപ്പെടെ ഹൃദയം കീഴടക്കുന്നു.
പശ്ചാത്തല സംഗീതം മാർക്ക് ലിയനാണ്. ലിഡിയൻ നാദസ്വരത്തിന്റെ അതിലളിതവും ഹൃദ്യവുമായ ഗാനങ്ങളാണ് മറ്റൊരു ആകർഷണം.